ഫലഖത്തിയന്ന ഐദിയാക്കും അർജുലക്കും മിൻ ഖിലാഫിൻ. ചിലപ്പോൾ ശിക്ഷ പിന്നെ ശിക്ഷാർഹരായ ആളുകൾക്ക് അങ്ങനത്തെ ശിക്ഷ ഉണ്ട്, ഇസ്ലാമിലുമുണ്ട്. ആരെക്കുറിച്ചാണ് പറഞ്ഞത്? ഇസ്ലാമിൽ അങ്ങനെ ശിക്ഷ വിശുദ്ധ ഖുർആനിൽ ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇന്നമാ ജസാഉ അല്ലദീന യുഹാരിബൂന അല്ലാഹ വറസൂലഹു വയസ്ഔന ഫിൽ അർളി ഫസാദൻ അൻ യുഖത്തലു ഔ യുസല്ലബു ഔ തുഖത്തഅ ഐദീഹിം വഅർജുലുഹും മിൻ ഖിലാഫിൻ ഔ യുൻഫൗ മിനൽ അർദ്. അല്ലേ? അത് ആരെക്കുറിച്ച് പറഞ്ഞറിയോ? ഈ റാഅല് ഉറൈന രണ്ട് ഗോത്രക്കാർ മദീനയിൽ വന്ന്, റാഅല് ഉറൈന രണ്ട് ഗോത്രത്തിലെ ചില മെമ്പർമാർ അവർ മദീനയിൽ വന്നത് ശരിക്ക് ഒരു ചളിയുള്ള തലച്ചോറായിട്ടാണ് വന്നത്. അവർ വന്ന് മദീനയിൽ കുറച്ചു കാലം നിന്ന്, എന്നിട്ട് അവർ റസൂലുള്ളാഹിനോട്, റസൂലേ, ഈ മദീനത്തെ കാലാവസ്ഥ ഞങ്ങൾക്ക് പറ്റണില്ല, ഞങ്ങളെ പള്ളൊക്കെ വീർത്ത് ഞങ്ങളുടെ കൈകളൊക്കെ ആകെ പ്രയാസമായി, മുറിവ് വീണ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഞങ്ങൾക്ക് കഴിയണില്ല എന്ന് പറഞ്ഞിട്ട് അവർ അഭിനയിക്കുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ്, അവർ പറയണത് ഞങ്ങൾ ഈ റീഫിൽ കഴിഞ്ഞിട്ടുള്ള ശീലമല്ലേ, ഞങ്ങൾ ഇപ്പോഴും ഇങ്ങനെ പിന്നെ നാടന്മാരാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ ഇവിടെ കഴിയണില്ല എന്ന് പറയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ്, സദക്ക മുതലായിട്ടുള്ള ഒട്ടകങ്ങളുണ്ട്, ആ ഒട്ടകങ്ങൾ നോക്കണ റാഴിയുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തോളി, എന്നാൽ ഈ സദക്ക ഒട്ടകങ്ങളായിട്ട് ഈ ആ ഇടയനെയും കൂട്ടിയിട്ട് നിങ്ങൾ എന്നാൽ ഇവിടുന്ന് മദീനത്ത് നിന്ന് വിട്ട് പിന്നെ പോയിക്കോളി, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഒട്ടകങ്ങളുടെ പാലും കുടിക്കാം, പിന്നെ രോഗമല്ലേ, അപ്പോൾ ഇതിൻ്റെ മൂത്രവും നിങ്ങൾക്ക് ചികിത്സയായ പിന്നെ പിന്നെ മരുന്നാക്കാം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്ത് ഇവരെ വിട്ട്, ആ ഇടയനോടൊപ്പം വിട്ട്. ഇവർ ശരിക്കും കള്ളന്മാരായിരുന്നു. ഇവരെന്ത് ചെയ്ത്, ഇവർ ഇടയനോടൊപ്പം മദീനത്ത് നിന്ന് പുറത്ത് പോയി. എന്നിട്ട് ഈ ഒട്ടകങ്ങളെ പാലൊക്കെ കുടിച്ച് അവർ ശരിക്കും എന്ത് ചെയ്ത്, അവർ വീർത്ത് കൊഴുത്ത് അങ്ങനെ തന്നെ നല്ലോണം തടിച്ച് കൊഴുത്ത് ഉഷാറായി കുട്ടപ്പന്മാരായി. ഇവരെന്ത് ചെയ്ത്, ഈ ഇടയനെ അവർ കണ്ണ് ചൂഴ്ന്ന് ആ ഇടയനെ അവർ കൊന്ന്, എന്നിട്ട് എന്ത് ചെയ്ത് അവർ പിന്നെ ഇടയനെ ഉപേക്ഷിച്ച്, എന്നിട്ട് അവർ ഈ ഒട്ടകങ്ങളായിട്ട് കടന്നു മുങ്ങി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് മദീനയിൽ അറിയാൻ എങ്ങനെ ഉണ്ടാവും ഈ ഒരു കൊടിയ ചതി, അതും ഇങ്ങനത്തെ നാടകങ്ങളൊക്കെ കളിച്ചിട്ട് അതും ഇങ്ങനെ ക്രൂരമായിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ. മദീനയിൽ നിന്ന് ചില യുവാക്കളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തു, ഇവരെ പിന്നാലെ അയച്ച്. ഒരു ഖായിഫിനെയും കൂടെ വിട്ടതാണ്. ഖായിഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാലടയാളം കണ്ടിട്ടുണ്ടെങ്കിൽ അത് പിന്തുടർന്ന് പോകും, മരുഭൂമിയല്ലേ. ഖായിഫിനടക്കം വിട്ട് അവർ പിന്തുടർന്ന് പോയിട്ട് ഇവരെ പിടികൂടി. പിടികൂടിയിട്ട് അവിടെ തന്നെ അവിടെ എന്ത് ചെയ്ത് പിടിച്ച് അവരുടെ ഇതാണ് ആ വിഷയത്തിലാണ് ഈ ആയത്തിറങ്ങിയപ്പോൾ ഞാൻ നേരത്തെ ഇന്നമ ജസാ ഉല്ലദീന യുഹാരിബൂന അല്ലാഹ വറസൂലഹു വയസ്ഔന ഫിൽ അർദി ഫസാദ. ഇമ്മാതിരി ഫസാദ് ഉണ്ടാക്കുന്ന ആളുകൾ, ഇത് അള്ളാഹിനോട് റസൂലിനോടുള്ള മുഹാറബയാണ്, യുദ്ധപ്രഖ്യാപനമാണ്. ഇത് നടത്തുന്ന ആളുകൾ അവരെന്ത് ചെയ്യണം, അൻ യുഖത്തലു ഔ യുസല്ലബു ഔ തുഖത്ത ഐദിഹിം വഅർജുലുഹും മിൻ ഖിലാഫ്. മിൻ ഖിലാഫായിട്ട് എന്ത് ചെയ്യണം, അവരുടെ കൈകാൽ ഒന്നുകിൽ അവർ വധിക്കപ്പെടണം, അല്ലെങ്കിൽ ക്രൂശീകരിക്കപ്പെടണം, അല്ലെങ്കിൽ അവരുടെ കൈക്കാലുകളെ ഈ രീതിയിൽ മിൻ ഖിലാഫിൽ ഖണ്ഡിക്കപ്പെടണം എന്നുള്ളതാണ്. അവരുടെ കയ്യും കാലും ഇങ്ങനെ കൊത്തി, അല്ലെ, അവരുടെ കണ്ണും ചൂന്ന്, കാരണം അവർ ഇടയനെ മാരിയ പണി ചെയ്തത്. എന്നിട്ട് അവരെന്ത് ചെയ്തു? അവരെ ആ ഇടയനെ അവരൊന്നും കൊടുക്കാതെയാണ് ചൂടിലിട്ടത്, ആ മരുഭൂമിയിലിട്ടത്. അതേപോലെ അവരിയിട്ട് അങ്ങനെ അവർ അവിടെ അവരെങ്ങനെയാണ് ഇടയനെ കൈകാര്യം ചെയ്തത് അതേപോലെ അവരും കൈകാര്യം ചെയ്യപ്പെട്ടു. ആ രീതിയിൽ അവർ കൊല്ലപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് അവരുടെ വിഷയത്തിൽ വായിക്കുന്നത്. ഈ ആയത്ത് ആ വിഷയത്തിലാണ് ഇറങ്ങിയത്. നമ്മൾ ഹദീസുകളിൽ വായിക്കും. അപ്പോൾ അതാണ് അത് ഈ പിന്നെ ഇത് പിന്നെ മിൻ ഖിലാഫിൻ എന്നുള്ളത് പറയുന്നത്. പക്ഷേ ഇസ്ലാമിക ശിക്ഷ നടപ്പിലാക്കുമ്പോൾ ഇങ്ങനെ ഈ അവയവങ്ങൾ ഛേദിച്ചിട്ടുണ്ടെങ്കിൽ വേഗം എന്ത് ചെയ്യും? രക്തം വാരാനുള്ള ഇത് ട്രീറ്റ്മെൻറ്റ് ചെയ്യും. രക്തം വാരാനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യും. കൊത്തിയിട്ടുണ്ടെങ്കിൽ രക്തം വാരാനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യും. പിന്നെ മരിക്കാൻ കാരണമാവില്ല. പക്ഷേ ഇവരെ മരിക്കാൻ കാരണമായി, കാരണം അവർ ചെയ്തതിനുള്ള പ്രതിക്രിയയാണ്. അതുകൊണ്ട് തന്നെ ഈ റഅൽ അതേപോലെ ഉറൈന ഗോത്രങ്ങളുടേത് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അവരെ രക്തം നിർത്തിയിട്ടില്ല, കൈ കൊത്തി കാലും കൊത്തിയിട്ട് അവരെ എന്ത് ചെയ്തു? അവർ ചെയ്ത് എങ്ങനെയാണ് അതേപോലെ അവരെ മണലിലിടുകയാണ് ചെയ്തത്. എനിക്കൊണ്ട് ചില റിപ്പോർട്ടുകൾ ഞാൻ വായിച്ചത് 8 പേര്, അവരെട്ട് ആളുകളുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതില്ല, ഇസ്ലാമിക ശിക്ഷാ കോടതി ഉണ്ടല്ലോ, എല്ലാ ഇങ്ങനത്തെ ശിക്ഷ നടപ്പിലാക്കുകയാണെങ്കിൽ ഉടനെ എന്ത് ചെയ്യും? അതിനെന്തേ പറയുക, ഒരു ഈ രക്തം വേഗം എന്ത് ചെയ്യും, ആൾ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് രക്തം അവരുടെ ഇത് ചെയ്യും, ഒലിച്ചു പോകാൻ സമ്മതിക്കില്ല, അതിനെ ചികിത്സിക്കും. പിന്നെ മാത്രമല്ല അത് ഈ പിന്നെ ഇത് ഒപ്പം ചെയ്യുക എന്നുള്ളതല്ല, ഫിറൗൻ്റെ വിഷയത്തിൽ ചരിത്രത്തിൽ വായിക്കണത് ഇങ്ങനെ ചെയ്യുമായിരുന്നു എന്നുള്ളതാണ്. ഫലൗ ഖത്തിയന്ന ഐദിയക്കും അർജുലക്കും മിൻ ഖിലാഫിൻ.